I P എല്ലിൽ തകർപ്പൻ പ്രകടനവുമായി മലയാളി താരം വിഘ്നേഷ് പുത്തൂർ. മുംബൈ ഇന്ത്യൻസിനായി ഇറങ്ങിയ വിഘ്നേഷ് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയാണ് വിഘ്നേഷ്. സൗമേഷ് പെരുവല്ലൂർ ചേരുന്നു നമുക്കൊപ്പം. സൗമേഷ് പെരുവല്ലൂർ, താരലേലത്തിൽ തെരഞ്ഞെടുത്തപ്പോൾ വിഘ്നേഷ് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചതടക്കം നമ്മൾ നേരത്തെ കണ്ടതാണ്. തകർപ്പൻ പ്രകടനമാണോ മലയാളി താരം ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്?
ഉറപ്പായും sujaya, Vignesh Puthur എന്ന ഈ മലയാളിയായ ഇരുപത്തിമൂന്നുകാരനെ കേന്ദ്രീകരിച്ചാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ ഇന്നത്തെ പ്രകടനം എന്ന് പറയാം. ഒരുപക്ഷെ ആദ്യ മത്സരത്തിൽ സഞ്ജു സാംസൺ മലയാളികൾക്ക് ഒരു അർദ്ധ സെഞ്ചുറിയുടെ ചിരി സമ്മാനിച്ചപ്പോൾ ഒരു വിഘ്നേഷ് പുത്തൂർ നിറചിരിയാണ് മൂന്ന് വിക്കറ്റുമായി സമ്മാനിച്ചിരിക്കുന്നത്. വിഘ്നേഷ് പുത്തൂർ ഇപ്പോൾ രണ്ട് ഓവറും നാല് ബോളും എറിഞ്ഞു കഴിഞ്ഞു. വെറും പതിനാറ് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. ആ മൂന്ന് വിക്കറ്റുകൾ കൂടി ശ്രദ്ധിക്കേണ്ടുന്നത്, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിൻ്റെയും സിക്സർ സ്വാമി എന്നറിയപ്പെടുന്ന ശിവം ദുബെയുടെയും വിക്കറ്റുകൾ വീഴ്ത്തി. ഇപ്പോൾ ദീപക് ഹൂഡയുടെ കൂടി വിക്കറ്റുകൾ വീഴ്ത്തിയാണ് വിഘ്നേഷ് പുത്തൂർ മലയാളികളുടെ അഭിമാനമായി മാറിയിരിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ ഓട്ടോ ഡ്രൈവറായ സുനിൽ കുമാറിൻ്റെയും കെ പി ബിന്ദുവിൻ്റെയും മകനായ വിഘ്നേഷ് കേരള സീനിയർ ടീമിൽ കളിക്കാതെയാണ് മുംബൈ ഇന്ത്യൻസ് ടീമിലെത്തിയത്. നാട്ടിലെ ക്രിക്കറ്റ് പരിശീലകനായ വിജയനാണ് തുടക്കത്തിൽ ക്രിക്കറ്റ് പഠിപ്പിച്ചത്. പിന്നീട് കേരളത്തിനായി അണ്ടർ പതിനാല്, പത്തൊൻപത്, ഇരുപത്തിമൂന്ന് വിഭാഗങ്ങളിൽ കളിച്ചു. പക്ഷേ സീനിയർ ടീമിൽ കളിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇരുപത്തിമൂന്ന് വയസ്സ് ആയതേയുള്ളൂ. പക്ഷേ അവ മുംബൈ ഇന്ത്യൻസ് നടത്തിയ സ്കൗട്ടിങ്ങിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും നന്നായി പന്തെറിയുകയും ചെയ്തതോടെ ഇത്തവണ മുപ്പത് ലക്ഷം രൂപയ്ക്ക്, അടിസ്ഥാന വിലയ മുപ്പത് ലക്ഷം രൂപയ്ക്ക് എടുക്കുകയായിരുന്നു മുംബൈ ഇന്ത്യൻസ്. ആദ്യ മത്സരത്തിൽ തന്നെ രോഹിത് ശർമ്മയ്ക്ക് പകരക്കാരനായാണ് മുംബൈ ഇന്ത്യൻസിനെ ഇറക്കിയത്, മുംബൈ ഇന്ത്യൻസ് വിഘ്നേഷ് പുത്തൂരിനെ ഇറക്കിയത്.
ഓക്കെ
ആ ക്യാപ്റ്റൻ്റെയും ആ ടീമിൻ്റെയും കോച്ചിൻ്റെയും വിശ്വാസം കാത്തു സൂക്ഷിച്ചു എന്ന് വേണം പറയാൻ. മുംബൈ ഇന്ത്യൻസിനായി നേർ ആകെ വിക്കറ്റ് നേടിയത് ദീപക് ചഹാർ മാത്രമാണ്. വിഘ്നേഷ് പുത്തൂർ മൂന്ന് ഓവർ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. മൂന്ന് ഓവറിൽ പതിനേഴ് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് നേടിയിരിക്കുന്നു. sujaya.
ഓക്കെ സൗമേഷ് പെരുവല്ലൂരാണ് വിവരങ്ങളുമായി I P L ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.